Hi friends, good morning. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്താണ് വീഡിയോയിലൂടെ വരുന്നതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്തിരുന്നു. എൻ്റെ മോളും ഞാനും കൂടെ വെയിറ്റ് ലോസ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ ഞാൻ ഭക്ഷണ രീതി മാറ്റം വരുത്തിയതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളിൽ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് ഞാൻ ഫോളോ ചെയ്തിരുന്നത്, എങ്ങനെയാണ് ഞാൻ ഡയറ്റ് ചെയ്തിരുന്നത് എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ അതിൽ ഞാൻ ആദ്യമായിട്ട് മാറ്റം വരുത്തിയത് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മളെല്ലാവരും ചായ, പ്രത്യേകിച്ച് മലയാളികൾ ചായ ഇഷ്ടമുള്ള ആളുകളാവൂലേ. അപ്പം ഞാൻ ആദ്യം മാറ്റം വരുത്തിയത് എൻ്റെ ചായ കുടിയിലാണ്. ഞാനും ഒരു ദിവസം രണ്ട് മൂന്ന് ചായയൊക്കെ കുടിക്കുന്ന ആളായിരുന്നു. ഞാൻ ആദ്യമായിട്ട് മാറ്റം വരുത്തിയത് എൻ്റെ ചായ കുടിക്കുന്ന ആ ഒരു ശീലമാണ്. അപ്പോൾ അതിന് പകരം ഞാൻ എന്താണ് കുടിച്ചതെന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ പോണത്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് air fresh air fresh herbal tea എന്നാണ് ഇതിൻ്റെ പേര്. ഓറഞ്ച് പീക്കോ ഹെർബൽ ഗ്രീൻ ടീയുടെ ഒരു എക്സ്ട്രാക്റ്റാണ് ഇത്. നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് ചൂടോടെ കുടിക്കുമ്പോൾ നമുക്ക് ഓൾ ഡേ നല്ല ആക്റ്റീവായിരിക്കാനും നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനൊക്കെ പറ്റുന്ന ഒരു എക്സലൻറ്റ് ഡ്രിങ്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡയറ്റിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദ്യം മാറ്റം വരുത്തിയത് ചായ ഒഴിവാക്കിയിട്ട് ഈ ഒരു എനർജി ഡ്രിങ്ക് കുടിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഹെർബൽ ടീ. നല്ല ടേസ്റ്റാണ്, നല്ല എനർജി കിട്ടും കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത ആളുകൾ ഒരുപാട് പേരുണ്ടാവും വ്യൂവേഴ്സിൽ. ട്രൈ ചെയ്യാത്ത ആളുകൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഏതൊക്കെ ഫ്ലേവേഴ്സാണ് ഉള്ളത്, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. Okay, bye.